ടിക്കറ്റ് ഫിനാലയിലെ പുതിയ ടാസ്കിൽ എല്ലാ മത്സരാർത്ഥികൾക്കും സംരക്ഷിക്കാൻ വേണ്ടി ഒരു ബോർഡ് കൊടുക്കുന്നുണ്ട്. സംരക്ഷിച്ചില്ലെങ്കിൽ ബാക്കിയുള്ള മത്സരാർത്ഥികൾ ഒരു സീൽ എടുത്തുകൊണ്ട് വന്ന് ആ ബോർഡിൽ അടിക്കും. അതിൽ റിജക്റ്റഡ് എന്ന് എഴുതിയിട്ടുണ്ടാവും. സീസൺ ത്രീയിൽ മണിക്കുട്ടനും റംസാനും ഇടയിൽ അടി ഉണ്ടാവേണ്ടിയിരുന്ന ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അതുപോലൊരു ടാസ്ക് തന്നെയാണ് ഇതും. ബോർഡ് സംരക്ഷിക്കാതെ മത്സരാർത്ഥികൾക്ക് റിസ്ക് എടുത്ത് ബാക്കിയുള്ളവരുടെ ബോർഡിൽ റിജക്റ്റഡ് എന്ന സീൽ അടിക്കാം. കൂടുതൽ റിജക്റ്റഡ് കിട്ടുന്നയാൾ പുറത്താവുന്നതാണ്. ടാസ്കിന്റെ തുടക്കത്തിൽ ഋഷി ഒരു ബോർഡിൽ സീൽ അടിക്കുമ്പോൾ മറ്റൊരാൾ ഋഷിയുടെ ബോർഡിൽ സീൽ അടിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. ഒരാൾ സീൽ അടിക്കുമ്പോൾ മറ്റൊരാളും സീൽ അടിക്കുന്നതൊക്കെ ഓക്കെ. ബോർഡ് സംരക്ഷിക്കുമ്പോഴാണ് ഇത് അടിയിലേക്ക് പോകുന്നത്. ഋഷി ജിന്റോയുടെ ബോർഡിൽ സീൽ അടിക്കുമ്പോൾ ജിന്റോ പ്രതിരോധിക്കുന്നുണ്ട്. ശ്രീതു നന്ദനയുടെ ബോർഡിൽ സീൽ അടിക്കുമ്പോൾ നന്ദന അത് നിന്ന് വാങ്ങുന്നുമുണ്ട്. എന്നാൽ അബിയുടെ ബോർഡിൽ ജിന്റോ സീലടിക്കാൻ വന്നപ്പോ അബി ജിന്റോയെ ഉന്തിക്കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ അത് ബലപരീക്ഷണത്തിലേക്ക് പോകുന്നുണ്ട്. കിട്ടിയ അവസരത്തിൽ ജിന്റോ ആ ബോർഡിൽ സീലടിക്കുന്നുണ്ട്. തുടർന്ന് കലിപ്പ് മൂത്ത അബി ജിന്റോയെ വലിച്ചിടുന്നുണ്ട്. ഇതൊരു ഫിസിക്കൽ അസോൾട്ടിന്റെ വക്കിലെത്തിയപ്പോൾ bigg boss ഇടപെട്ടു. നിർത്തുക എന്ന് വളരെ ദേഷ്യത്തിൽ പറയുന്നുണ്ട്. ഒരു തവണ യെല്ലോ കിട്ടിയ അബിക്ക് ഇത് വലിയൊരു പരീക്ഷണമാണ്. ഇതിന്റെ പേരിൽ റെഡ് കാർഡ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ജിന്റോയെ എങ്ങനെ പുറത്താക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന bigg bossിന് ഇതൊരു ചാൻസ് കൂടിയാണ്. പണ്ടൊക്കെ എഴുപത് ദിവസത്തിലായിരുന്നു ചിലതൊക്കെ നടന്നുകൊണ്ടിരുന്നത്. ഇതിന് എൺപത് ദിവസത്തിൽ പണി വരുമോ എന്ന് കാത്തിരുന്ന് കാണാം. കുറെ ദിവസത്തെ ശാന്തതയ്ക്ക് ശേഷം ലേ bigg boss അടിയോട് എന്റെ മനക്കിലേക്ക് സ്വാഗതം.